ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാം രാത്രിയിൽ പല പാത്രങ്ങളിൽ വെള്ളമെടുത്ത് മുറ്റത്ത് വെച്ചാൽ അതിലെല്ലാം ചന്ദ്രനെ കാണാൻ സാധിക്കും. പക്ഷേ മാനത്തൊരു ചന്ദ്രൻ മാത്രം. ഇതുപോലെയാണ് വിശുദ്ധർ. ദൈവത്തിൽ നിന്ന് വരുന്ന പ്രകാശം സ്വീകരിച്ച് ഈ ഭൂമിയിൽ പ്രതിഫലിപ്പിക്കുന്ന കുറേ മനുഷ്യർ. സൂര്യൻ്റെ പ്രകാശത്താൽ രൂപപ്പെടുന്ന മഴവില്ല് കണക്കെയുള്ള കുറേ മനുഷ്യർ. വിശുദ്ധ അൽഫോൻസാമ്മ ദൈവത്തിൽ നിന്ന് വന്ന പ്രകാശം സ്വീകരിച്ച് ഈ ഭൂമിയിൽ കത്തിജ്വലിച്ചു നിന്ന ഒരു വിശുദ്ധ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ ഈശോയുടെ തിരുഹൃദയത്തോടുണ്ടായിരുന്ന ഭക്തിയെക്കുറിച്ചാണ് നാം ഇന്ന് ധ്യാനിക്കുക. ഒരിക്കലൊരു കുഞ്ഞുകുട്ടി തിരുഹൃദയ രൂപത്തിൽ നിന്നുകൊണ്ട് അവൻ്റെ അമ്മയോട് ഇപ്രകാരം ചോദിക്കുന്നുണ്ട്, അമ്മേ, എന്തുകൊണ്ടാണ് ഈശോയുടെ ഹൃദയം ഇങ്ങനെ പുറത്തിരിക്കുക? അമ്മ വളരെ നിഷ്കളങ്കമായ ആ കുഞ്ഞിനോട് ഇങ്ങനെ മറുപടി പറഞ്ഞു, മോനെ, ആ നിന്നോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണ്. അതെ, ഈ സ്നേഹ കൂടുതൽ തിരിച്ചറിഞ്ഞവളായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മ. അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ തൻ്റെ സഹനങ്ങളും വേദനകളുമെല്ലാം ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് സഹിച്ചപ്പോൾ അമ്മയുടെ മുറിവുകളും തിരുമുറിവുകളായി മാറി. ഒരിക്കൽ ഷേബാലെ രാജ്ഞി സോളമൻ രാജാവിൻ്റെ ജ്ഞാനത്തെ പരീക്ഷിക്കാനായിട്ട് രാജകൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുന്നുണ്ട്. രാജ്ഞിയുടെ കയ്യിൽ രണ്ട് പൂക്കളുണ്ട്. ഒന്ന് വളരെ സ്വാഭാവികമാർന്ന ഒരു പൂവും മറ്റൊന്ന് കൃത്രിമമാർന്ന ഒരു പൂവും. കാഴ്ചയിൽ രണ്ട് പൂക്കളും ഒരുപോലെ തന്നെ. രാജ്ഞിയുടെ ചോദ്യം ഇതായിരുന്നു, ഈ പൂക്കളിൽ ഏതാണ് സ്വാഭാവികമാർന്ന പൂ? അതീവ ബുദ്ധിമാനായിരുന്ന സോളമൻ രാജാവ് ജനാലകൾ തുറന്നിടാൻ കൽപ്പിച്ചു. ആ ജനാലയിലൂടെ ചിത്രശലഭങ്ങൾ ആ പൂവിൽ, ആ സ്വാഭാവികമാർന്ന പൂവിൽ വന്നിരുന്നു. അങ്ങനെ നാളുകൾക്ക് ശേഷം ശോഭാരാജ്ഞി ആ രാജകൊട്ടാരത്തിലേക്ക് വീണ്ടും വരുന്നുണ്ട്. വീണ്ടും കയ്യിൽ ആ രണ്ട് പൂക്കൾ. രാജ്ഞി സോളമൻ രാജാവിനോട് വീണ്ടും ആ ചോദ്യങ്ങൾ ആവർത്തിച്ചു. രാജാവ് പണ്ടത്തെ പോലെ തന്നെ വീണ്ടും ആ ജനാലകൾ തുറന്നിട്ടു. പക്ഷെ ഒരു വ്യത്യാസം മാത്രം, ആ രണ്ട് പൂക്കളിലും പൂമ്പാറ്റകൾ വന്ന് ചേക്കേറി. ഇത് കണ്ട് അത്ഭുതപ്പെട്ട സോളമൻ രാജാവ് രാജ്ഞിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതിന് കാരണം? രാജ്ഞി പറയുന്നു, ഏതൊരു കൃത്രിമമായ പൂവും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ അതിന് സ്വാഭാവികത കൈവരുമെങ്കിൽ നമ്മുടെയൊക്കെ ഹൃദയങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ അത് കത്തിജ്വലിക്കുമെന്നതിൽ യാതൊരുവിധ സംശയം വേണ്ട. വിശുദ്ധ അൽഫോൻസാമ്മ ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്തിരുന്നുകൊണ്ട് ഈ ഭൂമിയിൽ കത്തിജ്വലിച്ചിരുന്ന ഒരു വിശുദ്ധയായിരുന്നു. വിശുദ്ധ അൽഫോൻസാമ്മ ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്നിരുന്നുകൊണ്ട് ഈ ഭൂമിയിൽ കത്തിജ്വലിച്ചതുപോലെ നമ്മുടെ ഹൃദയങ്ങളും ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ അത്ഭുതങ്ങൾ സാധിക്കും. നമ്മുടെ ഹൃദയങ്ങളും ഈ ഭൂമിയിൽ കത്തിജ്വലിക്കുന്നതാകും. വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം നമ്മോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.